വായിൽ വെള്ളിക്കരണ്ടിയുമായാണ് ജനിച്ചത്. അതുകൊണ്ടൊരിക്കലും കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. ഓരോ താരകുടുംബത്തിന്റെയും പിന്മുറക്കാർക്ക് കേൾക്കേണ്ടി വരുന്ന സ്ഥിരം ഡയലോഗ് കൂടിയാണിത്. മിക്കപ്പോഴും സിനിമാ വ്യവസായത്തിൽ തങ്ങളുടെ കഴിവ് ഭംഗിയായി തെളിയിച്ചതിന് ശേഷവും ഞങ്ങൾ ഈ ധാരണകളുടെ നിഴലിൽ തന്നെയായിരിക്കും. പക്ഷേ മറ്റേത് വ്യക്തിയെയും പോലെ കരിയറിൽ, ജീവിതത്തിൽ, പ്രണയത്തിൽ എല്ലാ ഉയർച്ച താഴ്ചകളെയും തരണം ചെയ്തു തന്നെയാണ് ഞാനും ഈ ഇൻഡസ്ട്രിയിൽ നിലകൊള്ളുന്നത്. അതൊരിക്കലും വിജയങ്ങളുടെ മാത്രമൊരു ഗ്ലാമർ ലോകമായിരുന്നില്ല. രാജ് കപൂറിന്റെ കൊച്ചുമകൾ ഇത് പറയുമ്പോൾ നമുക്ക് ആ ജീവിതയാത്ര കൂടി വായിച്ചെടുക്കാം. പാരമ്പര്യത്തിന്റെ തണൽ എന്നുമുണ്ടായിരുന്നു. എങ്കിലും സിനിമയിൽ തന്റേതായൊരു സാമ്രാജ്യം കൂടി സൃഷ്ടിച്ച നായികയാണ് കരീന കപൂർ. ഇന്ന് ഭാര്യ, അമ്മ, മകൾ എന്നീ നിലകളിൽ കരീന താൻ ശരിയായ പാതയിലാണെന്നും നേടാൻ കൂടുതൽ കാര്യങ്ങളുണ്ടെന്നും അഭിമാനത്തോടെ പറയുന്നു. വെല്ലുവിളികളെ പൊരുതി തോൽപ്പിച്ച ഒരു നായികയുടെ കഥ കേൾക്കാം, അഥവാ കരീന കപൂറിന്റെ ജീവിത കഥ കേൾക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മുംബൈയിൽ രൺധീർ കപൂറിന്റെയും ബബിതയുടെയും മകളായി കപൂർ കുടുംബത്തിലെ നാലാം തലമുറക്കാരിയാണ് കരീന കപൂർ. അച്ഛൻ പഞ്ചാബി പശ്ചാത്തലവും അമ്മ ബ്രിട്ടീഷ് സിന്ധ് പാരമ്പര്യവും. അങ്ങനെ രണ്ട് വ്യത്യസ്ത സംസ്കാരങ്ങൾ ഉൾക്കൊണ്ട് വളർന്ന ബാല്യം. പൃഥ്വിരാജ് കപൂർ, രാജ് കപൂർ തുടങ്ങി അതതു കാലങ്ങളിൽ ഇന്ത്യൻ സിനിമ ഭരിച്ച വമ്പന്മാരുടെ കൊച്ചുമകൾ. നടൻ ഹരീഷ് ശിവദാസാനിയുടെ മരുമകൾ, ഋഷി കപൂറിന്റെ മരുമകൾ, അദ്ദേഹത്തിന്റെ മകൻ നടൻ രൺബീർ കപൂറിന്റെ കസിൻ, സഹോദരി കരിഷ്മയും നമുക്ക് സുപരിചിതയാണ്. അങ്ങനെ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഫസ്റ്റ് കസിനായ കപൂർ ഫാമിലിയിൽപ്പെട്ട പെൺകുട്ടി സിദ്ധിമ. അങ്ങനെയാണ് അവളുടെ മുത്തച്ഛൻ തന്റെ ചെറുമകൾക്കിട്ട പേര്. എന്നാൽ ഗർഭിണിയായിരിക്കുമ്പോൾ താൻ വായിച്ച അന്ന കരനീന എന്ന ലിയോ ടോൾസ്റ്റോയുടെ പുസ്തകത്തിൽ നിന്നും സ്വീകരിച്ച കരീന എന്ന പേരാണ് പിൽക്കാലത്ത് മാതാപിതാക്കൾ അവൾക്കിട്ടത്. സിനിമ എന്നത് സ്വാഭാവികമായും അവളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ അച്ഛന്റെ തീരുമാനം മാത്രം മറിച്ചായിരുന്നു. തന്റെ രണ്ട് പെൺമക്കളെ എന്തായാലും സിനിമയിലേക്ക് വിടില്ല, അവരെ പഠിപ്പിച്ച് നല്ല രീതിയിൽ വിവാഹം ചെയ്തയക്കുക, സിനിമയോട് അകലം പാലിച്ച് വളർത്തുക, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോളിസി. കാരണം സിനിമ പരമ്പരാഗത കുടുംബത്തിലെ സ്ത്രീകളുടെ ഉത്തരവാദിത്വത്തിന് വിരുദ്ധമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. എന്നാൽ അവളുടെ അമ്മ ഇതിനെതിരായിരുന്നു. ആ അസ്വാരസ്യങ്ങൾ അവരുടെ കുടുംബത്തെയും ബാധിച്ചു. അച്ഛനും അമ്മയും വേർപിരിയുകയും കരീനയും ചേച്ചി കരിഷ്മയും അമ്മയോടൊപ്പം വളരുകയും ചെയ്തു. എന്നാൽ ആ പിണക്കം പിന്നീട് അവസാനിപ്പിച്ച ഇരുവരും രണ്ടായിരത്തി ഏഴിൽ ഒരുമിക്കുന്നുണ്ട്. കരീന തന്നെ അച്ഛനമ്മമാരുടെ വേർപിരിയലിനെ പറ്റി പറഞ്ഞത്, അച്ഛനും എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന ഘടകമാണ്. ആദ്യകാലങ്ങളിൽ പക്ഷേ ഞങ്ങൾ അദ്ദേഹത്തെ പലപ്പോഴും കണ്ടിരുന്നില്ലെങ്കിലും ഞങ്ങളിപ്പോൾ ഒരു കുടുംബമാണ്. എന്തായാലും വളരെ വികൃതിയായ കുട്ടിയെന്ന് സ്വയം വിശേഷിപ്പിച്ച അവർ ചെറുപ്പം മുതലേ അച്ഛന്റെ താല്പര്യത്തിന് വിരുദ്ധമായി അഭിനയത്തോട് അതിയായ താല്പര്യം പ്രകടിപ്പിച്ചു. നർഗീസ്, മീനാകുമാരി എന്നീ നടിമാരായിരുന്നു അവളുടെ പ്രചോദനം.
കരീന തന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുമ്പോഴേക്കും ചേച്ചി കരിഷ്മ അഭിനയിക്കാൻ തുടങ്ങിയിരുന്നു. പതിനാലാം വയസ്സിലാണ് കരിഷ്മ അഭിനയത്തിലേക്ക് ചുവടുവയ്ക്കുന്നത്. അപ്പോഴൊക്കെ ചേച്ചിയെ പോലെ അഭിനയിക്കാൻ തനിക്കും പോണമെന്ന് അവൾ സദാ വീട്ടിൽ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. ചേച്ചിയുടെ അഭിനയത്തിന് കൂട്ടുപോകുന്നതിനൊപ്പം അമ്മയ്ക്ക് കുഞ്ഞു കരീനയെ നോക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ മുംബൈയിലെ ജാംനബായ് നാസി സ്കൂളിൽ നിന്നും ഡെറാഡൂണിലെ വെൽഹാം ഗേൾസ് സ്കൂളിലെ ബോർഡിംഗിൽ അവളെ ചേർത്തു. ഗണിതശാസ്ത്രം ഒഴികെ എല്ലാ ക്ലാസ്സുകളിലും മികച്ച ഗ്രേഡുകൾ ലഭിച്ചെങ്കിലും അക്കാഡമിക് മേഖലയിലേക്ക് വലിയ ചായ്വ് കാണിച്ചിരുന്നില്ലെന്ന് കരീന തന്നെ പറയാറുണ്ട്. എന്തായാലും ബോർഡിംഗ് ലൈഫ് അവളുടെ ജീവിതത്തെ തന്നെ പരുവപ്പെടാൻ സഹായിച്ചു. തന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ആരും കൈകടത്താത്ത, അതിരുകടന്ന നിയന്ത്രണങ്ങളില്ലാത്ത ഒരിടം. അവിടെ ധാരാളം സുഹൃത്തുക്കൾക്കൊപ്പം സ്വാതന്ത്ര്യബോധത്തോടെ വളർന്ന നാളുകൾ. ആ അനുഭവങ്ങൾ തന്നെയായിരുന്നു പിൽക്കാല ജീവിതത്തിലും സിനിമയിൽ പോലും അവരെ ശക്തിപ്പെടുത്തിയതും. ശേഷം മുംബൈയിൽ തിരിച്ചെത്തി മിത്തിബായ് കോളേജിൽ രണ്ടു വർഷം കൊമേഴ്സ് പഠനം. മൈക്രോ കമ്പ്യൂട്ടറിംഗിൽ സമ്മർ കോഴ്സിനായി അമേരിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചെങ്കിലും പിന്നീട് നിയമ പഠനത്തിനായി അവർ മുംബൈയിലെ ഗവൺമെന്റ് ലോ കോളേജിൽ ചേർന്നു. ഈ സമയത്താണ് വായനയോടുള്ള അഭിനിവേശം അവളിൽ വളരുന്നതൊക്കെ. എന്തായാലും അഭിനയം അതപ്പോഴും മനസ്സിലങ്ങനെ അണയാതെ കിടന്നു. അതിനാൽ തന്നെയാവണം നിയമപഠനം പാതി വഴിയിൽ അവസാനിപ്പിച്ചു. തന്റെ അഭിനയത്തോടുള്ള താല്പര്യം പിന്തുടരാൻ അവർ തീരുമാനിച്ചു. പിൽക്കാലത്ത് വിദ്യാഭ്യാസം പൂർത്തിയാക്കാത്തതിൽ ഖേദം തോന്നിയിട്ടുണ്ടെന്നും കരീന പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ആക്ടർ കൂടിയായ കിഷോർ നമിത് കപൂറിന്റെ മാർഗനിർദ്ദേശത്തോടെ അദ്ദേഹം അംഗമായിട്ടുള്ള മുംബൈയിലെ ആക്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പരിശീലനം നേടി. പാരമ്പര്യത്തിനപ്പുറം അഭിനയം ഒരു കരിയറായി സ്വീകരിക്കുന്നതിന്റെ ബാലപാഠങ്ങൾ സത്യത്തിൽ അവിടെ നിന്നുമാണ് അവർ പഠിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പരിശീലനത്തിനിടെ രണ്ടായിരത്തിൽ രാകേഷ് റോഷന്റെ കഹോന പ്യാർ ഹേ എന്ന സിനിമയിൽ കരീന ഋതിക് റോഷന്റെ നായികയായി അരങ്ങേറ്റം കുറിച്ചു. ഒരു ഗാനരംഗത്തിന്റെ ചിത്രീകരണത്തിനൊടുവിൽ അവർ ആ സിനിമയിൽ നിന്നും ചില തെറ്റിദ്ധാരണകളാൽ പിന്മാറുകയായിരുന്നു. പിന്നീട് സംവിധായകൻ കരീന കപൂറിനെ ഉപേക്ഷിച്ച് അമീഷ പട്ടേലിനെ നായികയാക്കിയാണ് ഇതിന് മറുപടി നൽകിയത്. പടമക്കാലത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു. എന്നാൽ സംവിധായകന്റെ മകൻ കൂടിയായ ചിത്രത്തിലെ നായകൻ ഋതിക് റോഷന് കൂടുതൽ പ്രാധാന്യം നൽകിയതിനാൽ സിനിമ ചെയ്യാത്തതിലൂടെ തനിക്ക് നേട്ടമുണ്ടായതായി കപൂർ പിന്നീട് വിശദീകരിക്കുകയും ചെയ്തു. ആ വർഷം തന്നെ റെഫ്യൂജി എന്ന ചിത്രത്തിൽ അഭിഷേക് ബച്ചനൊപ്പം കരീന അരങ്ങേറ്റം കുറിച്ചു. ഇന്ത്യ പാക് വിഭജനത്തിന്റെ കഥ പറഞ്ഞ സിനിമയിൽ ബംഗ്ലാദേശ് പെൺകുട്ടിയായ നാസ് എന്ന പേരിലാണ് കരീന പ്രത്യക്ഷപ്പെട്ടത്. സിനിമ ആവറേജ് വിജയമേ നൽകിയുള്ളൂ. എങ്കിലും ഏറ്റവും പ്രയാസകരമായ രംഗങ്ങൾ പോലും അനായാസമായി പകർന്നാടിയ അവളുടെ അഭിനയം നിരൂപക പ്രശംസ പിടിച്ചുപറ്റി. ഇന്ത്യ ടുഡേ അവരെ പുതിയ തലമുറയുടെ നായിക എന്ന് വിലയിരുത്തുകയും ക്യാരക്ടർ സ്റ്റീരിയോടൈപ്പുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കരീന ഹിന്ദി ചലച്ചിത്ര മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുമെന്നും പ്രവചിച്ചു. മാത്രമല്ല, ആ വർഷത്തെ മികച്ച വനിതാ അരങ്ങേറ്റത്തിനുള്ള ഫിലിംഫെയർ അവാർഡും അവരെ തേടിയെത്തി. ശേഷം രണ്ടായിരത്തി ഒന്നിൽ കഭി ഖുഷി കഭി ഗം എന്ന വിജയ ചിത്രത്തിന്റെ ഭാഗമായി അത് ആ പുതുമുഖ നായികയുടെ ഒരു വഴിത്തിരിവ് കൂടിയായി വിലയിരുത്തപ്പെടുന്നു. അതിനുശേഷം മേം പ്രേം കി ദിവാനി ഹൂൺ, യാദേൻ എന്നീ സിനിമകൾ, അതിലെ ബോലി ചൂഡിയ തുടങ്ങിയ ഹിറ്റു ഗാനങ്ങൾ. അതോടെ കരീന കപൂറിന്റെയും ഋതിക് റോഷന്റെയും സ്ക്രീൻ കെമിസ്ട്രി ആരാധകർ ഏറ്റെടുത്തു.
ശേഷം അതേ വർഷം ഷാറൂഖ് ഖാന്റെ നായികയായി അഭിനയിച്ച അശോക, ചരിത്രപുരുഷനായ അശോകനെ പ്രണയിക്കുന്ന കലിംഗ രാജകുമാരി. ആ കഥാപാത്രത്തിന്റെ സങ്കീർണമായ വ്യക്തിത്വം അവതരിപ്പിക്കുക എന്ന വെല്ലുവിളി അവർ സ്വയം ഏറ്റെടുത്തു. അവളുടെ സ്ക്രീൻ സാന്നിധ്യത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങളുണ്ടായി. ഈ സിനിമയിലെ സാന്നിധ്യം പ്രധാനമായും ഉടലളവുകളുടെ പ്രദർശനം മാത്രമായി പോയി എന്ന വിമർശനം കരീനയ്ക്ക് നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി ഒന്നിലെ ടൊറന്റോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുകളിലും അശോക പ്രദർശിപ്പിക്കപ്പെട്ടു. അന്താരാഷ്ട്ര തലത്തിൽ നല്ല അവലോകനങ്ങൾ ലഭിച്ചുവെങ്കിലും ഇന്ത്യയിൽ അത്തരത്തിലല്ല സിനിമ സ്വീകരിക്കപ്പെട്ടത്. അശോകനെ അവതരിപ്പിച്ച രീതിയിൽ വിമർശനങ്ങളുണ്ടായി. എന്നാൽ കരീന ആ വർഷത്തെ നാൽപ്പത്തി ഏഴാമത് ഫിലിംഫെയർ അവാർഡിൽ മികച്ച നടിക്കുള്ള നോമിനേഷനിൽ ഉൾപ്പെടുകയും അശോക നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. എന്തായാലും ചർച്ചയാകപ്പെട്ട ഈ വിജയ ചിത്രങ്ങൾ അത് ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യൻ നായികയായി കരീനയെ മാറ്റി. എന്നാൽ രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും കപൂർ നിരവധി പ്രോജക്റ്റുകളിൽ തുടർന്നെങ്കിലും തിരിച്ചടികൾ നേരിട്ടു. വാണിജ്യപരമായും കലാപരമായും തുടർ പരാജയങ്ങൾ നേരിട്ട കാലമായിരുന്നു അത്. മുഛെ ദോസ്തി കരോഗി, ജീനെ സർഫ് മേരേ ലിയേ എന്നിങ്ങനെ നിരവധി ചിത്രങ്ങൾ. എന്നാൽ കഭി ഖുഷി കഭി ഗമിൽ അവതരിപ്പിച്ച അതേ കഥാപാത്രത്തിന്റെ വ്യതിയാനങ്ങൾ മാത്രമാണിതെന്ന് നിരൂപകർ വിശേഷിപ്പിച്ചു. മാത്രമല്ല, അവൾ ടൈപ്പ് കാസ്റ്റായി പോവുകയും ചെയ്തു. എന്നാൽ ഇക്കാലത്ത് തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായ പാകപ്പിഴകൾ കരീനയ്ക്ക് സംഭവിച്ചിരുന്നു. Kaho Naa Pyaar Hai, Hum Dil De Chuke Sanam, Pride and Prejudice, Kal Ho Naa Ho, Queen, Dil Dhadakne Do, Chennai Express, Ramleela, Fashion ഇങ്ങനെ കരീന വേണ്ടെന്ന് വച്ച ചിത്രങ്ങളൊക്കെയും ഹിന്ദി സിനിമയിലെ കൾട്ടുകളായി മാറി. ഒപ്പം ആ അവസരം ഏറ്റെടുത്ത അവരുടെ സമകാലികർ പലരും ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലേക്കെത്തി. ഫാഷൻ എന്ന ചിത്രം കരീന വേണ്ടെന്ന് വെച്ചതുകൊണ്ട് മാത്രം പ്രിയങ്കയിലേക്ക് എത്തിയതാണ്. പ്രിയങ്ക ചോപ്രയുടെ കരിയറിലെ മികച്ച പ്രകടനമായി അത് വിലയിരുത്തപ്പെടുന്നു. ബ്ലാക്ക് എന്ന സഞ്ജയ് ലീല ബൻസാലി ചിത്രം അതവരുടെ കരിയറിലെ വലിയ നഷ്ടമായി. മാത്രമല്ല, ലോകത്തിലെ പത്തു മികച്ച സിനിമകളിൽ ബ്ലാക്ക് കൂടി ഉൾപ്പെടുന്നു എന്നതും വിസ്മരിച്ചുകൂടാ. ഇങ്ങനെ ബ്ലോക്ക് ബസ്റ്റർ ആകുമെന്നുറപ്പിച്ച ഇത്രയധികം ചിത്രങ്ങളോട് നോ പറഞ്ഞ മറ്റു നായികയുണ്ടോ എന്നതും സംശയമാണ്. പിന്നീട് ഈ കാലത്തെക്കുറിച്ച് ക്രിയാത്മകമായി സംസാരിച്ച അവർ കഠിനാധ്വാനം ചെയ്യാനും കാര്യങ്ങൾ മാറി ചിന്തിക്കാനും പഠിപ്പിച്ച പ്രയോജനകരമായ പാഠമായി ആ കാലത്തെ ഓർമ്മിക്കുന്നു. അത് സത്യമായിരുന്നു. പിന്നീട് Three Idiots, Kurbaan, Bajrangi Bhaijaan, Udta Punjab, Singham Returns, Bodyguard, Gulmaal Returns, Good News തുടങ്ങിയ വിജയ ചിത്രങ്ങളുടെ ഒരു നിര അവർ സമ്മാനിച്ചു. കരീന കപൂർ ബോളിവുഡിന്റെ മികവായി മാറി. ഒരു നായികയ്ക്കപ്പുറമുള്ള അവതരണ മികവിനാൽ പകരം വയ്ക്കാനില്ലാത്തൊരു താരമായി കരീനയെ വിശേഷിപ്പിക്കുന്നു. പ്രണയവും ഗൗരവമേറിയ കഥാപാത്രങ്ങളും കോമഡിയും അടങ്ങിയ നായിക കോമ്പിനേഷൻ സത്യത്തിൽ ബോളിവുഡിൽ വിരളമാണെന്ന് പറയണം. രണ്ടായിരത്തി ഏഴിൽ ഷാഹിദ് കപൂർ നായകനായ ജബ് വി മെറ്റ്, അതിലെ ഗീത് എന്ന ബബ്ലി റോൾ അതൊരു തിരിച്ചുവരവിന്റെ സൂചനയായി വിലയിരുത്തപ്പെട്ടു. അതിലെ നായികാ നായകന്മാർ യഥാർത്ഥ ജീവിതത്തിലെ പ്രണയിതാക്കൾ കൂടിയായിരുന്നു എന്നതാകാം കാരണം. ശേഷം ആ ബന്ധം അവസാനിച്ചെങ്കിലും ജബ് വി മെറ്റ് എന്റെ കരിയറിനെ മാറ്റിമറിച്ചു. തഷാൻ എന്ന സിനിമ എന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. കാരണം എന്റെ സ്വപ്നത്തിലെ മനുഷ്യനെ ഞാൻ കണ്ടുമുട്ടുന്നത് അവിടെയാണ്. ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിച്ചു. ബോക്സ് ഓഫീസിൽ തഷൻ പരാജയപ്പെട്ടപ്പോൾ പ്രതീക്ഷകൾ തകർന്നതായി അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ആറുമാസക്കാലത്തോളം അവർ വിഷാദത്തിലായിരുന്നുവെന്നും കരീന പറയുന്നു. കരീനയും സെയ്ഫും തമ്മിൽ പ്രണയത്തിലാവുകയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ വിവാഹിതരാവുകയും ചെയ്തു. കരീനയും സെയ്ഫും ഇരു മതവിഭാഗത്തിൽപ്പെട്ടവരായതിനാൽ തന്നെ പലപ്പോഴും ലവ് ജിഹാദുമായുള്ള ചർച്ചകളിൽ കരീനയുടെ പേര് വലിച്ചിഴക്കപ്പെട്ടു. സെയ്ഫിന്റെ രണ്ടാം വിവാഹമാണിതെന്നതും കരീനയോട് വലിയ പ്രായവ്യത്യാസമില്ലാത്ത മകൾ അദ്ദേഹത്തിനുണ്ടെന്നതും ചർച്ചയായി. ഇങ്ങനെ കരീനയുടെ വ്യക്തിജീവിതം എപ്പോഴും വാർത്തയിൽ നിറഞ്ഞു. എന്നാൽ അപ്പോഴൊക്കെ എന്റെ ജീവിതം എന്റെ തീരുമാനങ്ങളാണെന്ന് പറയുന്ന പെൺശബ്ദം കൂടിയായി കരീന. വിമർശിക്കുന്നവരോടും യുവനടിമാരുമായി തന്നെ താരതമ്യം ചെയ്യുന്നവരോടും അവർ പറയും, ചലച്ചിത്ര മേഖലയിൽ യാത്ര തുടങ്ങുമ്പോൾ എനിക്കൊരു ബ്ലൂ പ്രിന്റും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാൻ വളരെ ചെറുപ്പമായി തുടങ്ങി. എന്നാൽ തീർച്ചയായും ഞാൻ എന്റെ സ്വന്തം ഇമേജ് നിർമ്മിച്ചു. കാരണം എന്റെ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ച് ഞാൻ എപ്പോഴും ബോധവതിയായിരുന്നു. ഞാൻ ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ സിനിമയും ഓരോ ബ്രാൻഡും അംഗീകാരവും എല്ലാ തീരുമാനങ്ങളും എന്റേതാണ്. ഞാൻ ഇതുവരെ നേടിയതെന്തും വിനോദ ബിസിനസ്സിൽ എന്റെ കരിയർ മുന്നേറുന്ന രീതി എല്ലാം എന്റേതാണ്. എന്റെ വിജയത്തിനും പോരാട്ടത്തിനും ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയോ ക്രെഡിറ്റ് ചെയ്യുകയോ ചെയ്യുന്നില്ല. ഒരു പ്രകടനക്കാരി എന്ന നിലയിൽ എന്നിലെ ഏറ്റവും മികച്ചത് പുറത്തെടുത്തതിന് സംവിധായകരെ ബഹുമാനിക്കുന്നു. അതെ, വിവാഹിതരായ സ്ത്രീകൾക്ക് ബോളിവുഡിൽ ഒരു കരിയറില്ലെന്ന പഴയ ബോധ്യത്തെ അവർ ലംഘിച്ചു. ഗർഭധാരണത്തിന് ശേഷവും തൊഴിലും ജീവിതവും സന്തോഷകരമായി നിലനിർത്തുന്ന ചുരുക്കം ചില നടിമാരിൽ ഒരാൾ കൂടിയാണ് കരീന. കരിയറിന്റെ ദീർഘായുസ് കണക്കാക്കുമ്പോൾ അവർ അവിടെ ഒരു യോദ്ധാവാണെന്ന് തന്നെ പറയാം.